ഈ ഇടിയപ്പത്തിന്റെ അച്ചു പോലത്തെ സാധനം ഉണ്ടല്ലോ. അപ്പൊ സാറുമാരെല്ലാം കേട്ടല്ലോ, ഇമാര് ഇവിടെ ഒരാൾ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ഇത് നോക്കിക്കേ. സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. ഏറ്റവും നല്ല പോലെ താമരമുട്ട് പോലെ ഇങ്ങനെ.
അതെ, ഇത് ലില്യംസ് എന്ന് പറയും.
ഈ പെരുമ്പിനച്ചി എന്ന് പറയുന്ന സ്ഥലം നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ്. Traveling Thoughts-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് തെങ്ങണ എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ചാണ്. നമ്മൾ അവിടുത്തെ വിശേഷങ്ങളുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തെങ്ങണയിലെ വിശേഷങ്ങൾ നമ്മൾ ആദ്യം പെരുമ്പനച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം DJ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തെങ്ങണയുടെ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ അവിടുന്ന് നേരെ പോകുന്നത് പൊൻകുന്നമാണ്. അതുപോലെ ഈ കാണുന്നത് ഈ കുരിശുപള്ളിയുടെ അവിടുന്ന് ഇങ്ങോട്ട് കാണുന്നത് കുറുമ്പനാട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പെരുമ്പിനച്ചി എന്ന് പറയുന്ന സ്ഥലം നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ്. എല്ലാ സ്ഥാപനങ്ങളും, ഹോട്ടല്, അതുപോലെ മറ്റ് ബേക്കറികൾ, അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ചെറിയ ജംഗ്ഷനിൽ തന്നെയുണ്ട്. തെങ്ങണ പെരുമ്പനിച്ചിലുള്ള പൂക്കൾ കൊണ്ട് ഒരു താഴ്വാരം തീർത്ത ഒരു ഷോപ്പിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആ ഷോപ്പിന്റെ പേരാണ് ഓയാസിസ് ഫ്ലവർ കാസ്റ്റൽ എന്നാണ് ആ ഷോപ്പിന്റെ പേര്. അതേപോലെ തന്നെ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇവിടെ സർവീസും കാര്യങ്ങളും ഉണ്ട്. ഈ കടയിലെ ഫ്രണ്ടിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ ഒരുപാട് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നല്ലൊരു ഗാർഡൻ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലുമുണ്ട്, ഈ സൈഡിലുമുണ്ട്. നല്ലൊരു ആംബിയൻസ് ഫീലിലാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിൽ തന്നെ കയറി അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. വാ. ഈ ഷോപ്പിലോട്ട് കയറുമ്പോൾ തന്നെ ഇതേകൊണ്ട് ഫ്ലവർ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ച് നോക്കിയാൽ മനോഹരമായിട്ട് അല്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കി നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എത്ര ഭംഗിയായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മളൊരു ചേട്ടൻ ഇവിടെ ഇരുന്ന് പൂമാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ചേട്ടനെ പരിചയപ്പെടാം. അതിന് മുമ്പ് നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ഇവിടേക്ക് നോക്കിയാൽ ഫ്ലവർ കൊണ്ട് അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് നോക്കി ഈ ഷോപ്പ് എത്ര മനോഹരമായിട്ടാണ് ഈ ഷോപ്പിൽ അവർ ഫ്ലവറെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കി. ഫ്ലവറിന്റെ മായക്കാഴ്ചകൾ മാത്രമല്ല, ക്യാൻഡിലിന്റെ മായക്കാഴ്ചകളുണ്ട് ഇവിടെ. അതിമനോഹരമായിട്ടുള്ള പല ഡിസൈനിലുള്ള പല സ്മെല്ലുകളുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മനോഹരമായിട്ട് തന്നെയുള്ള മണങ്ങളാണ് ഇതിലുള്ളത്.
മനോഹരമായ പൂമാലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ഹലോ.
ഹലോ.
തമിഴ്നാട്ടുകാരനാ കേട്ടോ. അപ്പോൾ നമുക്ക് തമിഴ് പറഞ്ഞു നോക്കാം. അണ്ണ, ഉങ്ക പേരെന്നാണ്?
முருகன்.
മുരുകൻ. എന്തോ ഒരു തമിഴ്നാട്ടിൽ എന്ത്?
திருநெல்வேலி.
തിരുനെൽവേലി. എவ்வளோ നാളാச்சு இங்க വേല பார்க்கறதுக்கு?
4 வருஷம் ஆகுது.
4 വർഷമായിട്ട്. അപ്പോൾ ഇത് இந்த പൂവേല തുടങ്ങിയിട്ട് എவ்வளோ നാളാச்சு ഇങ്ങ?
30 வருஷம் ஆகுது.
30 വർഷമായിട്ട് എൻ്റെ അണ്ണ എൻ്റെ പൂക്കൾ കൊണ്ട് മാലയെല്ലാം നല്ല ഭംഗിയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇവിടെ വന്നിട്ട് 4-5 കൊല്ലമായി എന്നാണ് പറയുന്നത്. അപ്പൊ പ്രേക്ഷകരെ, നമുക്ക് ഈ ഓയാസിസ് എന്ന് പറയുന്ന ഫ്ലവർ ഷോപ്പിന്റെ ഓണറിനെ ഒന്ന് പരിചയപ്പെടാം. Hello sir, good morning.
Morning.
സാറിന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജൂബിൻ.
ജൂബിൽ. ഇവിടെ തന്നെയാണ് സ്വദേശം?
ആ, അതെ അതെ.
പിന്നെ വേറെ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങളൊക്കെ അത്യാവശ്യം ഇച്ചിരി തിരക്കില്ല.
തിരക്കിലാണല്ലേ? തിരക്കിലാണല്ലേ? ഒരുപാട് ബൊക്കയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർ ബൊക്കയൊക്കെ ഉണ്ട്. അതോടെ welcome ചെയ്യാനായിട്ട് ടൈപ്പുള്ള ബൊക്കകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഓർഡറാണ് കേട്ടോ. സാറിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, എങ്ങനെ ഇവിടുത്തെ കച്ചവട ബിസിനസ്സൊക്കെ?
ബിസിനസ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു.
ഞാൻ കോട്ടയം ജില്ലയിലെ തന്നെ one most best flower shop Oasis ആണെന്ന് കേട്ടറിഞ്ഞു വന്നതാണ്.
ആണോ?
അതുപോലെ ഈ ക്യാൻഡിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാ സാറേ ഇതിന്റെ?
ക്യാൻഡിൽ നമുക്ക് പെർഫ്യൂംഡ് ക്യാൻഡിൽസ് ആണ് കൂടുതലും.
ആ
പോപ്പുലർ ക്യാൻഡിൽസ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ
കൂടുതൽ ആൾക്കാർ ബ്രാൻഡിങ് ആണ് എല്ലാവരും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പോപ്പുലർ ക്യാൻഡിൽസ് ആണ് കൂടുതലും. എല്ലാം പല വിലയുടെയും പല പല ഫ്ലേവേർഡ് ആയിട്ടുള്ളതും ആണ്.
പല ഫ്ലേവറിലും ഉള്ള
പിന്നെ ഫ്യൂണറലിന് ഉപയോഗിക്കുന്നു, ഒക്കേഷണലി മാമോദിസ, എല്ലാ ഫംഗ്ഷനും കല്യാണത്തിനും എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ക്യാൻഡിൽസ് ആണ് കൂടുതലും.
മാമോദിസ, ആ
പിന്നെ വീടുകളൊക്കെ ഇപ്പം പല ഭംഗിയായപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ആ ക്യാൻഡിലിൻ്റെ ആ ഒരു ഏരിയ, പ്രെയർ ഏരിയ ഒക്കെ അല്പം ഭംഗിയായിട്ടൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവരും പഴയ രീതിയിൽ തിരി കത്തിക്കാനോ അങ്ങനെ പുക വരാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല.
ഭംഗിയായിട്ട് തിരി കത്തിക്കാൻ
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ മാറി അനുസരിച്ച് നമ്മൾ മാറണമെന്നുള്ളത് കൊണ്ട് ഒരു ക്യാൻഡിലിൻ്റെ ഒരു സെക്ഷൻ തുടങ്ങി എന്നുള്ളത്.
സെക്ഷൻ തുടങ്ങി. അതെ തന്നെ സാറേ, സാറ് ഭയങ്കര തിരക്കിലാണെന്നറിയാം. അപ്പോൾ നിങ്ങളുടെ ഈ ഫ്ലവറിന്റെ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് കാണിക്കുമായിരുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് അതൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ വാ, നമുക്കപ്പോൾ ഇവരുടെ ഫ്ലവർ വർക്ക്ഷോപ്പ് കണ്ടിട്ട് വരാം.
അതിനെന്നാ, തീർച്ചയായിട്ടും ബാ.
വാ. നമ്മളിപ്പോൾ ഉള്ളത് ഓയാസിസിന്റെ ഫ്ലവർ വർക്ക്ഷോപ്പിലാണ്. ഈ ഫ്ലവറിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സാറിനോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സാറേ, ഇതൊക്കെ ഈ ഫ്ലവറൊക്കെ എവിടുന്നാ നിങ്ങൾക്ക് സപ്ലൈ?
നമുക്ക് പൂക്കളെല്ലാം വരുന്നത് ബാംഗ്ലൂരാണ് വരുന്നത്.
ആ ആ
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്.
ആ, അതെ
ഓക്കെ ഓക്കെ. മൊത്തം 6-7 സ്റ്റാഫൊക്കെ ഉണ്ടല്ലേ?
അതെ,
അപ്പൊ എത്ര ഓർഡർ ഉണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് സംവിധാനം എല്ലാം ഉണ്ട് അല്ലേ?
കൊടുക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനം. അതെ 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 അതെ.
പിന്നെ ഇതിന്റെ ഈ ഫ്ലവറിന്റെ പേരെന്താ സാറേ?
ഇത് പൂക്കളെ ഫില്ലേഴ്സ് ആണ്. ഇതിന്റെ പേര് ജിപ്സോഫീലിയ എന്ന് പറയും. ആ, ഫീലിയ, ജിപ്സോഫീലിയ.
ഹിസ്റ്റോഫീലിയ എന്ന് പറയും അല്ലേ? ആ ഹാ മാല കെട്ടാനും ഓഹോ,
ഇത് നമുക്ക് കല്യാണ മാല കെട്ടാനും പിന്നെ പൂക്കളുടെ ഫില്ലേഴ്സ് ആയിട്ടും യൂസ് ചെയ്യുന്നതാണ്. ഇച്ചിരി കോസ്റ്റ്ലിയാണ്. പൂക്കളുടെ ഏറ്റവും ഒരു അത്യാവശ്യം വിലയുള്ളൊരു സാധനമാണ്.
വില ഉള്ള സാധനം അല്ലേ? ഓഹോ. അതുപോലെ ഇത് ഞാൻ കുറെ നേരമായിട്ട് താമരമുട്ട് പോലെ ഇങ്ങനെ
അതെ, ഇത് ലില്യൻസ് എന്ന് പറയും.
ഈ ആ ഹാ
ഇത് വേരിയസ് ഒത്തിരി കളേഴ്സ് ഉള്ളതാണ്. ഇതിപ്പം വൈറ്റ് ആണ്. ഇപ്പം ഈ ബാംഗ്ലൂർ ഇപ്പൊ ഇച്ചിരി ഓഫ് സീസൺ ടൈം ആയതുകൊണ്ട് ഇതിന്റെ ബഡായിരിക്കും കൂടുതൽ വരുന്ന സമയം ഈ സമയത്ത്.
ഓ, വരുന്നല്ലേ. ആഹാ, ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
അപ്പൊ ഇത് നമ്മൾ ഇത് എല്ലാ കല്യാണവും എല്ലാ ഒക്കേഷനിലും എല്ലാ ഫംഗ്ഷനും ഇത് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിപ്പോ നമുക്ക് ഇന്നൊരു ഫ്യൂണറലുണ്ട്, അത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വർക്കുകൾ വരുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന സാധനമാണ് ലില്ലിയംസ്.
ആഹാ, ഈ ബേസിലാണോ ബൊക്ക സെറ്റ് ചെയ്യുന്നത് സാറേ?
ഇത് ഫ്യൂണറലിന്റെ നമുക്ക് ബൊക്ക ചെയ്യുന്നതിന്റെ ഒരു ബേസ് ആയത്.
ഈ ബേസാണ്.
അതെ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വാടാതെ കൂടുതൽ സമയം കിട്ടാൻ വേണ്ടിയാണ്.
ആഹാ, വാടാതെ. ഓ ഓ, ഇതിന് ചെറിയ നന വയ്ക്കുന്നുണ്ടല്ലേ?
അതെ, അതിൽ ഇനി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചതിപ്പം നന്നായിട്ട് വെള്ളം ഇതിൽ ഒഴിച്ച് ഉപയോഗിക്കും.
ഒഴിച്ച്. ആ, അപ്പോൾ എത്ര കുറേ സമയം വരെ പൂക്കൾ വാടാതെ നല്ല ഭംഗിയായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കും.
വാടാതെ വാടാതെ ഫ്രഷ് ആയിട്ട്. അതെ,
Okay okay. ഈ റോസിന്റെ ഇനിയും കളറുകളുണ്ടോ? പച്ച, മഞ്ഞ
റോസിന്റെ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലാക്ക് ഒഴിച്ച് ബാക്കി എല്ലാ കളേഴ്സും ഇപ്പം അവൈലബിൾ ആണ്.
അവൈലബിൾ. ഓ, ബ്ലാക്ക് ഒഴിച്ച് ബാക്കി എല്ലാ കളറുകളും
പിന്നെ എല്ലാ കളേഴ്സും അവൈലബിൾ. നമുക്ക് പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഓഫ് സീസൺ ആയതുകൊണ്ടാണ് എല്ലാ കളേഴ്സും നമുക്ക് റെഡി ആയിട്ട്.
ഓഫ് സീസൺ ആയതുകൊണ്ട് ഇപ്പം 4-5 കളറൊക്കെ ഉള്ളൂ. ഓക്കെ, റെഡി ആയിട്ടുള്ളൂ.
കാരണം പൂക്കളുടെ ആയുസ് വളരെ കുറവാണ്. അപ്പം നമുക്ക് ഫ്രഷ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി നമ്മൾ പർച്ചേസ് ചെയ്യാതെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ച് കൊണ്ടുപോവുക.
വളരെ കുറവാണ്. ഡെയിലി ഫ്രഷ് ആയിട്ടുള്ള പൂക്കളാണ് നമ്മുടെ ഒയാസിസി വന്നുകൊണ്ടിരിക്കുന്നത്.
ഫ്രഷ് പൂക്കൾ വരുന്നത് ഉണ്ടോ ഉണ്ടോ ഉണ്ട്. അതെ അതെ.
അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്താണ് നമ്മളുള്ളത്. ഇത് ക്രിസാന്തോ എന്ന് പറയുന്ന ഫ്ലവർ ആണ്. ഈ കാണുന്നതൊക്കെ ബൊക്ക റീത്ത് ഐറ്റംസ് ആണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഒരു അമ്മച്ചിയുടെ ഫോട്ടോ ഉണ്ടോ? ഫ്യൂണറലിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് പൂക്കളും ഇതേപോലെ ചെടികളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് അലങ്കരിച്ച് സെറ്റാക്കി കൊണ്ടുവരും. ഇത് കണ്ടോ, welcome ബൊക്കെയാണ്. ഇതെല്ലാം ഇപ്പൊ ഈ സാറ് സെറ്റ് ചെയ്ത് വെച്ചാണ്. നല്ല തിരക്കുണ്ട്, അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. ഹലോ, നമസ്കാരം. പൂക്കൾക്കിടയിൽ ഒളിച്ചിരുന്നാൽ കാണൂല എന്നോർത്തെ എന്തോ കാര്യമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതന്നെ ഇപ്പം ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രൈഡൽ.
ഇത് ബ്രൈഡൽ,
ആ, അതേപോലെ ഇതോ, ഇതും ബ്രൈഡലാണ്.
അതും ബ്രൈഡല്, അതും ബ്രൈഡൽ.
ഇതോ, ഇതെല്ലാം ബ്രൈഡലാണ്. അപ്പൊ ബ്രൈഡലിന്റെ മെയിൻ ആളാണ് നിങ്ങൾ അല്ലേ?
അതെ, എൻ്റെ പേര് ഷീബ.
ചേച്ചിയുടെ പേര് പറഞ്ഞില്ലായിരുന്നു. ഷീബ. ഈ പൂക്കളെ തന്നെ നോക്കി നിൽക്കാൻ ഒരു രസമല്ലേ? ഞാനിവിടെ ഇങ്ങനെ ഈ പൂക്കളെല്ലാം ഇങ്ങനെ നോക്കി ആസ്വദിച്ച് ഇരിക്കുവാണ്. എന്തായാലും കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഈ പൂക്കളെയൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിഞ്ഞേ ഞാൻ പോകുന്നു. കാരണം ഇത്രയും പൂക്കൾ ഒന്നിച്ച് വേറെ ഒരിടത്തും കാണാൻ പറ്റത്തില്ല. ഓയാസിസിന്റെ പൂക്കളുടെ മായ കാഴ്ചകൾ നമ്മളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം ഓയാസിസ് ഫ്ലവർ ഷോപ്പുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം ഓയാസിസിലെ പൂക്കളുടെ മായ ലോകത്ത് നിന്ന് ഞങ്ങൾ വിട വാങ്ങുന്നു. അപ്പം പെരുമ്പനിച്ചിയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമുക്കൊരു ചേട്ടനെ കിട്ടുന്നുണ്ട്. നമുക്ക് ചേട്ടന്റെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ഹലോ, ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
പേര് ഗോപാലൻ.
ഗോപാലൻ. അപ്പൊ ഗോപാലൻ ചേട്ടന് എന്താ ഈ പെരുമ്പനിച്ചെ കുറിച്ച് പറയാനുള്ളത്?
ഇതിനെപ്പറ്റി നല്ല പെരുവഞ്ചിയാണ്. ആൾക്കാർ നല്ല സഹകരണമുള്ള ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഏജൻസിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ആൾക്കാർ, നല്ല എല്ലാ
എല്ലാ രീതിയിലും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് പെരുമ്പനിച്ചിലുള്ളത്.
സ്നേഹമുള്ള ആൾക്കാരാണ്. അതെ.
അതേപോലെ എന്തെടുക്കോ ഇവിടെ, എന്താ സ്ഥാപനം?
എനിക്ക് തേപ്പോടെയാണ്.
തേപ്പോടെയാണ്.
തുണി തേക്കുന്ന പണി.
എത്ര വർഷമായിട്ടുള്ളത്?
ഞാനൊരു 7 വർഷമായി.
7 വർഷമായിട്ട്. 7 വർഷമായിട്ടുള്ള ഒരു തേപ്പ് കട നടത്തിക്കൊണ്ടിരിക്കുന്ന ചേട്ടനാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബേക്കറി കയറാതെ ആരും പോകത്തില്ല. MR bakery. Bakery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ കേക്കിന്റെ കളക്ഷൻസ് ഉണ്ട്, സ്വീറ്റ്സ് ഉണ്ട്. സ്വന്തം ബോർമേൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് അവരിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പം ജനങ്ങളുടെ വിശ്വസ്തമായിട്ടുള്ള സ്ഥാപനമാണ് MR bakery. അപ്പം നമുക്ക് MR ബേക്കറിയുടെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അകത്ത് കയറി തന്നെ കാണാം. അതുപോലെ തന്നെ അവരുടെ സഹോദര സ്ഥാപനമായ MR restaurant ഇവിടെ ഏറ്റവും നല്ല തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഏറ്റവും നല്ല ചാർക്കോളും ഗ്രില്ലും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. അതേപോലെ തന്നെ MR sweet hub ഉണ്ട്. ഫ്രൂട്ട്സ്, ജ്യൂസ് എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും MRന്റെ തന്നെ മറ്റൊരു സഹോദര സ്ഥാപനമാണ് അത്. നമുക്കിപ്പം MR ബേക്കറിയുടെ ഉള്ളിലേക്ക് കയറി പോകാം. വാ. നമ്മളിപ്പോൾ ഉള്ളത് MR ബേക്കറിയുടെ ഉള്ളിലാണ്. ഇത്രയും രുചികരമായ കേക്കും സ്വീറ്റ്സും കൊടുക്കുന്ന വേറെ ബേക്കറി ഈ ഏരിയയിൽ എങ്ങുമില്ല. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നേരിട്ട് ചോദിച്ചറിയാം. വാ. ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ചില്ലറിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് മുഴുവൻ കേക്കുകളാണ്. ഈ കേക്കിൻ്റെ ഡീറ്റെയിൽ പറയാനായിട്ട് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനെ വിളിക്കാം. വാ, ചേച്ചി, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ഒരു വിശേഷമില്ല.
പേരെങ്ങനെയായിരുന്നു?
അമ്പിളി.
അമ്പിളി. അപ്പൊ അമ്പിളി ചേച്ചിയോട് തന്നെ നമുക്ക് കേക്കിന്റെ എല്ലാ വിശേഷങ്ങളും അറിയാം. അമ്പിളി ചേച്ചി, ഇത് ഏതൊക്കെ ടൈപ്പ് കേക്ക് അമ്പിളി ചേച്ചി?
ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്.
ആ, 1 കിലോയുടെ അല്ലേ?
ആ, അതുപോലെ തന്നെ അതിന്റെ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്.
ഓക്കെ.
ഈ ഫ്ലേവറുകളെല്ലാം ഹാഫ് കെ ജികളുള്ളതാണ്.
ഹാഫ് kg, ആ.
ചോക്ലേറ്റ് വേണ്ടവർക്ക് ചോക്ലേറ്റ്, നട്ട്സ് ബബ്ലി വേണ്ടവർക്ക് നട്ട്സ് ബബ്ലി, ഹണി ആൽമണ്ട്, പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം അതെല്ലാം ചെയ്ത് കൊടുക്കും.
ഇതെല്ലാം ബർത്ത്ഡേ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ പേരെഴുതി കൊടുക്കാൻ വേണ്ടി ഓൾറെഡി റെഡിയാക്കി വെച്ചേക്കുന്നത്.
അതെ.
ഇപ്പം കസ്റ്റമർ ഇതിൽ നിന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേരെഴുതി കൊടുക്കും.
അന്നേരം തന്നെ കൊടുക്കും. കൊടുക്കും.
കേക്ക് അപ്പൊ കസ്റ്റമർ ഇഷ്ടത്തിന് നിങ്ങളിവിടെ ലൈവായിട്ടും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ
MR ബേക്കറിയുടെ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ MR ബേക്കറിക്ക് ഇവിടെ തന്നെ അകത്ത് തന്നെ ബോർഡിങ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്.
അകത്ത് തന്നെയാണ്. സാധനങ്ങളുണ്ട്.
അപ്പൊ ഇതിൽ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും MRന്റെ ഓൺ പ്രോഡക്റ്റ് തന്നെയാണ്.
അതെ.
പിന്നെ ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണോ? ആ, എന്നാ വാ, കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മടിച്ച് നിൽക്കില്ല, ഇങ്ങോട്ട് വന്നേ. ഇതെല്ലാം MR ബേക്കറിയുടെ പ്രോഡക്റ്റ് തന്നെയാണ്.
പ്രൊഡക്റ്റുകളാണ്. ഇത് നമ്മുടെ പൈനാപ്പിൾ കേക്കാണ്, 1 കിലോ.
1 കിലോ, ഓക്കെ.
ഇത് നമ്മുടെ ഫ്രൂട്ടി ബ്രെഡ്, ദിൽകുഷ് എന്ന് പറയും.
ആ, ദിൽകുഷ്.
കുഷ്. ഇതിനകത്ത് ഫില്ലിംഗ് ആണ്.
ആ, ഫില്ലിംഗ് ആണ്. ഇതെല്ലാം MR ബേക്കറിയുടെ ഇത് ഇവിടെയുള്ള 90% MR ബേക്കറിയുടെ ബോർമേന്ന് ഡയറക്റ്റ് വരുന്ന സാധനങ്ങൾ.
അതെ, MR ബേക്കറിയുടെ.
പുറത്തുനിന്ന് ഒരു സാധനം ഇല്ല. 90% സാധനങ്ങളും MR ബേക്കറിയുടെ ബോർമയിൽ ഉണ്ടാക്കുന്നത്. അതാണ് ഈ ബേക്കറിയുടെ വിജയവും.
പേരെങ്ങനെയായിരുന്നു ചേട്ടാ?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ ചേട്ടാ, ഈ കാണുന്ന കുക്കീസൊക്കെ ഓൺ പ്രോഡക്റ്റ് ആണോ?
അതെ.
ബർത്ത്ഡേ കേക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അത് തപ്പി ഇനി വേറെ കടയിൽ പോകണ്ട. പൊട്ടിക്കാനുള്ളതും കത്തിക്കാനുള്ളതും തലയിൽ വെക്കാനുള്ളതും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, എല്ലാം 1 വയസ്സ് തൊട്ട് 100 വയസ്സ് വരെ ഉണ്ട്. പിന്നെ തലയിൽ വെക്കാനുള്ള തൊപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പല കളറിൽ തലയിൽ വെക്കാൻ തൊപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. Hello, happy birthday. ഇന്ന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ. കേക്ക് മുറിച്ചിട്ടേ പോളൂ. ഇതേപോലത്തെ തൊപ്പിയുടെ പല വെറൈറ്റികളും ഉണ്ട്. അതേപോലെ നല്ല തിരക്കാണ്. അധികം നേരം നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇവിടെ ഐസ്ക്രീം ഒക്കെ ഉണ്ട് കേട്ടോ. പോകുമ്പോൾ 2 ബോൾ ഐസ്ക്രീം എടുക്കും. എൻ്റെ വീക്കെൻഡ്സാ ബോൾ ഐസ്ക്രീം. വാ ചേച്ചി, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടായിരുന്നു.
എന്തോ? പിന്നെ ചോദിച്ചോളൂ.
വാ, നമുക്ക് ആ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലോ. ഇത് പ്ലം കേക്ക് അല്ലേ ചേച്ചി?
ഇത് plum cake.
Okay okay. Plum cake.
നമ്മുടെ സ്വന്തം മേക്കിംഗ് ആണ് പ്ലം കേക്ക്.
ആ,
ഇതിന്റെ തന്നെ 1 കിലോയുണ്ട്, അര കിലോയുണ്ട് ഉണ്ട്.
അര കിലോയോ ഉണ്ട്. ഇതോ ഈ പൊതിഞ്ഞു വെച്ചേക്കുന്നോ?
ഇത് കണ്ടില്ലേ എന്നാ രസമായിട്ടാണ് പൊതിഞ്ഞ് വെച്ചേക്കുന്നത്. ഇത് പൈനാപ്പിൾ കേക്കാണ്.
ഓക്കെ.
ഇതിന്റെ തന്നെ 2 വെറൈറ്റി വരുന്നുണ്ട്.
ഇത് മാർബിൾ കേക്ക് ആയിരിക്കും അല്ലേ?
ഇത് മാർബിൾ കേക്ക്, ഇത് ടീ കേക്ക്.
ആ, Tea cake.
പിന്നെ നമ്മുടെ MRന്റെ special Rich plum cake.
okay. സുഗീനുണ്ട്, ഉള്ളിവടയുണ്ട്, പരിപ്പുവടയുണ്ട്. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ ചേച്ചി പറയും കേട്ടോ.
ഇതെല്ലാം ചിക്കൻ്റെ വെറൈറ്റീസ് ആണ്.
ആ, okay, burger
Chicken sandwich, burger, meat burger ഉണ്ട്, ചിക്കൻ ബർഗർ ഉണ്ട്, വിവിധ 3 തരത്തിലുള്ള കട്ട്ലേറ്റ്.
കേട്ടോ. നമ്മളിപ്പോൾ തിരക്കുള്ള സമയത്ത് എടുത്തേക്കുന്നേ.
പിന്നെ ഇങ്ങോട്ട് വന്നാൽ ബട്ടർ ബണ്ണുണ്ട്, പിന്നെ മസ്കാ ബണ്ണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് മസ്കാ ബണ്ണ്.
ബട്ടർ ബൺ അവിടെ നിൽക്കട്ടെ. മസ്കാ ബണ്ണുണ്ടോ? ആ, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള സാധനമാണ് മസ്കാ ബണ്ണ്. ഇതോ ഈ ജാം റോൾ.
ഇത് ജാം റോള്, ജാം റോള്.
ആ,
പിന്നെ വിവിധ തരത്തിലുള്ള മഫിൻസ്. ഇത് വിവിധ തരം വെറൈറ്റി മഫിൻസ് ആണ്, പലതരം ഫ്ലേവറിലുള്ള മഫിൻസ് ആണ്. പിന്നെ ഇവിടെ നമ്മുടെ കേക്ക്സ് ഉണ്ട്.
ഓ, ഇങ്ങോട്ട് വന്ന്.
Carrot and dates cake, ക്യാരറ്റും ഡേറ്റ്സോടുള്ള കേക്കാണ്.
ആ, ഓക്കെ.
ബട്ടർ കേക്ക്, MR തന്നെ ബട്ടർ കേക്ക്.
ആ, ബട്ടർ കേക്ക് MRൻ്റെ തന്നെയാണേ. Okay okay. ഈ ബ്രെഡോ? ബ്രെഡും കറി മേക്കിംഗ് ബ്രെഡാണല്ലേ?
ഇത് ബ്രെഡ് നമ്മുടെ മേക്കിംഗ് ബ്രെഡാണ്. ഇത് വീറ്റ് ബ്രെഡ്, മധുരമില്ലാത്ത ബ്രെഡ്.
വീറ്റ് ബ്രെഡാണ്. ഓക്കെ ഓക്കെ.
ഇതിന് തന്നെ മിൽക്ക് മധുരം ഉള്ളതുണ്ട്, മിൽക്ക്, പിന്നെ മിൽക്ക് ബ്രെഡ്.
മധുരം ഉള്ളതുണ്ടല്ലേ?
പിന്നെ ഇതിന്റെ തന്നെ ചോക്ലേറ്റ് ഉണ്ട്, Chocolate bread.
ചോക്ലേറ്റ് ഉണ്ട്. Okay.
ഇതൊക്കെ നമുക്ക് മാത്രം സ്വന്തമാണ്, നമ്മുടെ സ്വന്തം MRന്റെ സ്പെഷ്യൽ വൺ ബട്ടർ ബൺ എന്ന് പറയും.
പിന്നെ ഒരു കാര്യം ചെയ്തേ, ഈ ബട്ടർ ബണ്ണ് മാത്രം മതി എനിക്ക്. ഇതങ്ങോട്ട് വെച്ചോ, ഇതൊന്നും വേണ്ട.
മതി, ഇതൊന്നും വേണ്ട.
ഞാൻ ഇന്ന് ബട്ടർ ബൺ കഴിച്ചിട്ടേ പോകും.
ഇത് കഴിച്ചാൽ പിന്നെയും വരും, നാളെയും വരും ഇവിടെ ബട്ടർ ബൺ കഴിക്കാൻ വേണ്ടി.
ആ, വരണം. ആ,
ചിപ്സിന്റെ ഏരിയ ആണ്, ചിപ്സിന്റെ ഏരിയ ആണ്. ഇത് വിവിധ തരത്തിലുള്ള മൂന്ന് തരത്തിൽ വെറൈറ്റി, 3 തരത്തിലുള്ള മിച്ചറുണ്ട്, പലതരത്തിലുള്ളതുണ്ട്.
ചിപ്സിന്റെ വലിയൊരു സംഭവം തന്നെ കേട്ടോ. ഓക്കെ, മിക്സർ തന്നെ പലതരം ഉണ്ട് കേട്ടോ.
പിന്നെ ചിപ്സ്, ചക്ക വറുത്തത്, പക്കാവട, എല്ലാം ഇതെല്ലാം നമ്മുടെ തന്നെ മേക്കിംഗ് ആണ്.
ചിപ്സ്. ആ, നമുക്ക് പറ്റിയ കുറെ പിള്ളേർ സെറ്റ് കിട്ടുന്നുണ്ടോ? വാടാ മക്കളെ, കേറി വാ. എല്ലാവരും കൂടെ ഒന്ന് ഒച്ച വെച്ചടാ. ആ, അത്രേ ഉള്ളൂ. എല്ലാവരും MR ബേക്കറിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാ?
ഞങ്ങളിവിടെ അല്ലേ ആരും സാർമാരെ ക്ലാസ് കിട്ടിയതുകൊണ്ട് കട്ടിയില്ല.
സാറുമാര് അറിയാതെ ഒളിച്ചിരിക്കുന്ന ഇവിടെയാണോ?
ക്ലാസ് കഴിയാൻ വന്ന് കഴിക്കണ്ടേ?
ആ, കഴിക്കണ്ടേ.
ഇടയ്ക്കാ പോയി.
അപ്പൊ സാറുമാരെല്ലാം കേട്ടല്ലോ, ഇമാര് ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ MR ബേക്കറിലോട്ട് വന്നാൽ മതി. MR ബേക്കറിയുടെ സ്വീറ്റ് ഹബിലേക്ക് നമുക്ക് പോകാം. വാ, അവിടെയും കുറെ പിള്ളേർ ഇരിപ്പുണ്ട്. വാ, കേറി വാ, കേറി വാ.
ഫുള്ള് നല്ല ആംബിയൻസിൽ സെറ്റ് ചെയ്തേക്കുന്ന നമ്മുടെ സ്വീറ്റ് ഹബ്ബാണിത്. വാ, നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇവിടെയും സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മുടെ ഇത്രസേ തുമാര UP, യുപിയിലുള്ള രണ്ട് കസ്റ്റമറൊക്കെ ഉണ്ട്. നല്ല ആംബിയൻസിൽ ഇരുന്ന് ജ്യൂസ് കുടിച്ച് നല്ല തണുപ്പുമുണ്ട്. നല്ല സുഖമായിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് വൈബ് അടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കൂടുതലും സ്കൂൾ പിള്ളേരൊക്കെ ഇവിടെ വന്നിരിക്കാറുള്ളത്. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്, നട്ട്സ് ഉണ്ട്, എല്ലാ കപ്പലണ്ടി, മുന്തിരി, ബദാം, അതുപോലെ ഇഷ്ടംപോലെ മുട്ടായി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. MR bakery tea ഹബ്ബാണ് തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. ഏറ്റവും നല്ല ഗ്രിൽ ചിക്കനും ഷവായും ചാർക്കോളും ഒക്കെ കിട്ടുന്ന MR bakery restaurant ആണിത്. നമ്മുടെ MR ബേക്കേഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് MR റെസ്റ്റോറൻറ്റും വരുന്നത്. അപ്പം നല്ല ഫുഡ് വേണോ, MR restaurant വരും. ഷവായി ചിക്കൻ കിടന്ന മൊരിയുന്ന മൊരിച്ചിൽ കണ്ട. നമ്മൾ വന്നപ്പോഴത്തേക്കിനും ഏകദേശം തീരാറായി. ഇനി അടുത്ത സെക്ഷൻ ആവണം. അതിന്റെ മസാലയാണ് കേട്ടോ, ഷവായി ചിക്കന്റെ മസാലയാണ്. അടിപൊളി മസാലയാണ് ഇവരുടെ ഷവായി ചിക്കന്റെ കേട്ടോ. നമ്മളിനി കയറാൻ പോകുന്നത് ബോർമയിലേക്കാണ്. ക്യാപ്പിലിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. ബോർമയിലെ കാഴ്ച കാണാം. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കേക്ക് മേക്കിംഗ് ആണ്. കേക്കല്ലേ മേക്ക് ചെയ്യുന്നത്? ചേട്ടന്റെ പേര്?
റോയ്.
റോയ് കേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഓർഡർ വന്നതാണ്. സ്ട്രോബെറി കേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ മുട്ടയ്ക്കൊക്കെ കലക്കി. ഇതെന്തിനാ മുട്ടയൊക്കെ ഇങ്ങനെ കലക്കി?
പ്ലം കേക്ക് അടിക്കാനാണ്.
പ്ലം കേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. കറുകച്ചാലിലുള്ള അമ്പിളിച്ചേട്ടൻ ഇത് പ്ലം കേക്ക് ഉണ്ടാക്കാൻ പോവാ. റോയ് ചേട്ടാ, ഈ അച്ചിനകത്ത് ഈ പേപ്പറൊക്കെ ഇങ്ങനെ വെച്ച് എന്താ
പേപ്പർ ഇട്ട് നമ്മൾ പ്ലം കേക്ക് പിന്നെ ഫില്ല് ചെയ്യാനാണ്.
ഫില്ല് ചെയ്യാനായിട്ട്. അപ്പം പല അച്ചുകളിലും പല വലിപ്പത്തിലുള്ള അല്ലേ അച്ചുകളല്ലേ?
പ്ലം കേക്കിനുള്ളത്. അതെ. അതെ. അതെ.
ഓക്കെ, 1 കിലോ, അര കിലോ, അങ്ങനെ അല്ലേ?
അര കിലോ. അതെ.
അപ്പം ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള പ്ലം കേക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് റോയ് ചേട്ടൻ. ഓൾറെഡി ഒരു 10-2000 എണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ എക്സ്ട്രാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് ബേക്കറിയിലെ മെയിൻ സംഭവം, ഓവൻ കണ്ടോ. തൊടാനൊന്നും പറ്റില്ല, നല്ല ചൂടാ, പഴുത്തിരിക്കുക. വാ, നമുക്കിനി അങ്ങോട്ട് പോവാം. അതേപോലെ ഇത് പപ്സിക്ക് ഓവനിൽ നിന്ന് ഇറക്കി ഇറക്കി വെച്ചേക്കുവാണ്. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. പ്ലം കേക്ക് ഒക്കെ കണ്ടോ, എല്ലാം മേക്ക് ചെയ്ത് ചൂടോടെ ഇവിടെ വെച്ചിട്ടുണ്ട്. MRന്റെ ഓൺ പ്രൊഡക്റ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ പാക്ക് ചെയ്യുന്ന ഈ സെക്ഷനിലാണ്. ദേ, നേരത്തെ പറഞ്ഞ ബട്ടർ ബണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ MRന്റെ ബ്രെഡും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാ, നമുക്ക് ഒരു കാഴ്ച കൂടി കാണാനുണ്ട്. ബാ, കേക്കിന്റെ പാക്കിംഗ് സെക്ഷനാണ് ഇവിടെ. ബാ, ഇവിടെ മുഴുവൻ കേക്ക് അടുക്കിടുക്കി വെച്ചേക്കുവാണ് കേട്ടോ. ചേച്ചിമാരാണ് എല്ലാവരും തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. പക്കാ ഹൈജീനിക്കാണ്. അപ്പം MR ബേക്കറിയിലെ കേക്കിനെ കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഇഷ്ടം പോലെ ക്രിസ്മസ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് MR ബേക്കറിയിലെ കേക്ക് ഡിസൈനറെയും കൂടി ഒന്ന് പരിചയപ്പെടാം. ബാ.
ഹലോ ചേട്ടായി, എന്നാ ഉണ്ട്? പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജോജി.
ജോജി. ജോജിയുടെ വീട്?
എൻ്റെ വീട് മുണ്ടക്കയം.
ആ, മുണ്ടക്കയക്കാരനാ ജോജി ചേട്ടായി. കേക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ഉള്ളത്?
നമുക്കൊരു കസ്റ്റമറെ കസ്റ്റമൈസ് ചെയ്യാൻ പറഞ്ഞ കേക്കാണ്.
ആ,
കസ്റ്റമർ പറയുന്ന അനുസരിച്ച് നമ്മൾ കേക്കുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ചെയ്യും, ഏത് ഡിസൈൻസും നമ്മൾ ചെയ്യും.
ഏത് ഡിസൈൻ കസ്റ്റമർ പറഞ്ഞാലും നിങ്ങൾ ചേട്ടൻ ഈ
നമുക്ക് കുറച്ച് ഡിസൈൻസ് ഉണ്ട്, അതുകൊണ്ട് അതിനൊപ്പം തന്നെ കസ്റ്റമർ പറയുന്ന ഡിസൈൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും.
പറയുന്ന ഡിസൈനും ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ അങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും അല്ലേ?
ഇത് ക്രിസ്മസിന്റെ ഒരു തീമിൽ വരുന്ന, സാന്താക്ലോസ് തീമിൽ വരുന്ന ഒരു കേക്ക്. ഇതുപോലുള്ള കേക്കുകൾ നമ്മൾ ചെയ്തു കൊടുക്കും. ഇത് ഫോണ്ടന്റ് മെറ്റീരിയൽ.
അപ്പൊ ഇതൊക്കെ ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ ഓർഡർ പറഞ്ഞ ശേഷം ചെയ്ത് കൊടുക്കും.
വലിയ വലിയ പാർട്ടി ഫംഗ്ഷനുകളൊക്കെ ചെയ്ത് കൊടുക്കും
വലിയ വലിയ ഓർഡറുകൾ ചെയ്ത് കൊടുക്കും. ബർത്ത്ഡേ പാർട്ടീസ് അങ്ങനെയുള്ള പരിപാടികൾ, wedding anniversary കേക്കുകൾ
അല്ലേ? okay okay okay. നമ്മുടെ കേക്ക് മാസ്റ്ററിന്റെ കലാവിരുന്ന് എത്ര മനോഹരമാണെന്ന് നോക്കി. ഇതേപോലെയുള്ള കേക്കുകൾക്കൊക്കെ നമ്മുടെ MR bakery വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ജോജി ചേട്ടാ ഇവിടെയുണ്ട്. മുണ്ടക്കയംകാരനാണ്. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങളുടെ കൈകൾക്കുള്ളിൽ എത്തിച്ച് തരുന്നതായിരിക്കും. ജോജി ചേട്ടാ, അപ്പം കേക്കൊക്കെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡിസൈൻ.
നമുക്ക് വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിനും നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു കേക്ക് ഡിസൈൻ ചെയ്ത് കാണിച്ചു തന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ.
അതേപോലെ ഇതേപോലെ ഉള്ള കേക്കുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. താഴെ ഇവരുടെ MR ബേക്കറിയുടെ ഫോൺ നമ്പർ നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ജോജി ചേട്ടായുടെ കലാസൃഷ്ടികളുള്ള നല്ല കേക്കുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ MR ബേക്കറിയിൽ നിന്നുള്ള വീഡിയോ ഇതോടുകൂടി തീരുകയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എങ്ങനെ, ഓക്കെ അല്ലേ? ഇനി ഇവിടെ നിന്നാണ് നമ്മൾ തെങ്ങണയിലേക്ക് പോകുന്നത്. അപ്പൊ തെങ്ങണയിൽ വന്നേക്കുവാണ് നമ്മൾ. തെങ്ങണയിൽ വന്നപ്പോഴത്തേക്ക് ചായക്കടയിൽ എന്തിനും തയ്യാറായിട്ട് മൂന്നാല് ചേട്ടന്മാരെ കണ്ടു. അപ്പൊ അവരോട് അവരുടെ വിശേഷങ്ങളും ചോദിക്കാം, നമ്മുടെ ചെറിയ ഗെയിമിലേക്ക് അവരെ പങ്കെടുപ്പിക്കുകയും ചെയ്യാം. അപ്പൊ ഹലോ, നമസ്കാരം എല്ലാവരോടും കൂടി.
ആ, പറയൂ. നമസ്കാരം.
ചേട്ടന്റെ പേര്?
സജീവ്.
സജീവ്. ചേട്ടന്റെ പേര്?
ജോയ്.
ജോയ്. ചേട്ടന്റെ പേര്?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ ചേട്ടൻ. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും ചേട്ടൻ്റെയാണോ ഈ കട?
അല്ല, നമ്മുടെ കൂട്ടുകാരൻ്റെ.
കൂട്ടുകാരൻ്റെ. ആ ഓക്കെ. ചേട്ടൻ ഇവിടെ വണ്ടി ഓടിക്കുവാണോ?
വണ്ടി ഓടിക്കുക.
വണ്ടി ഓടിക്കുവാണ് അല്ലേ? ഓട്ടോ ആണോ അതോ ഓട്ടോ ഓടിക്കുകയാണ്.
ഓട്ടോ ഓടിക്കുക.
Traveling Thoughts എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ യാത്രയും വിവരണങ്ങളും അത് ഫണ്ണായിട്ടും പിന്നെ ഇവിടെയുള്ള കാഴ്ചകളിലേക്ക് കൂടെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സാധാരണക്കാരെയാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. അതേപോലെ ഞങ്ങളുടെ കുറേ കുസൃതി ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ചെറിയ ചെറിയ ഗെയിമുകളും ഉണ്ട്. അതിൽ പങ്കെടുക്കുന്നവർക്ക് Traveling Thoughts നൽകുന്ന ഒരു സമ്മാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും പങ്കെടുക്കുന്നുണ്ടോ?
പിന്നെ പങ്കെടുത്തേക്കാം.
പങ്കെടുത്തേക്കാം. ആ, അപ്പൊ നമ്മുടെ മത്സരം ഇവിടെ കൊണ്ട് ഇപ്പൊ ആരംഭിക്കാൻ പോവാണ്. നമുക്ക് ഇവർക്ക് കൊടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആരാണ് ഏറ്റവും നല്ല രീതിയിൽ വള്ളം ഉണ്ടാക്കി ആദ്യം തരുന്നത് ആരാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഗെയിമിലേക്ക് പോവാണ്. അതെ, അപ്പൊ നമ്മൾ വള്ളം ഉണ്ടാക്കാൻ പോവാണ്. ഇതാ, ഈ ചേട്ടൻ പിടിച്ചോ, ഇത് ചേട്ടൻ പിടിച്ചോ, ഇതും ചേട്ടൻ പിടിച്ചോ. ഏറ്റവും ആദ്യമായിട്ട് വള്ളം ഉണ്ടാക്കി തരും. തുടങ്ങി, സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. ഏറ്റവും നല്ല പോലെ ഏറ്റവും പെട്ടെന്ന് ആരാണോ വെള്ളം ഉണ്ടാക്കുന്നത് അവർക്കാണ് സമ്മാനം കേട്ടോ. വള്ളം തന്നെ ഉണ്ടാക്കണേ.
ദേ അവിടെ മടക്കി കഴിഞ്ഞു, ഇവിടെ മടക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക്. ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ അതേ വേറെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നു. വള്ളം ഉണ്ടാക്കണ്ട, വള്ളം. ഈ ചേട്ടൻ എന്തൊക്കെയോ അറിയാമെന്ന് തോന്നുന്നു. ആ ചേട്ടൻ ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ ഒരാൾ വള്ളം ഉണ്ടാക്കുന്നുണ്ട്. ഇത് നോക്കിക്കേ, ഇത് എങ്ങനെയാ വള്ളം ഉണ്ടാക്കുന്നത് നോക്കിക്കേ. കുറെ നേരം ആ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വെച്ചോണ്ടിരിക്കാന്ന് പറയാ. സമൂസയ്ക്ക് തോലുണ്ടാക്കുന്ന കാര്യമല്ല പറഞ്ഞേ ഞങ്ങള്. ഇത് അവിടെ വള്ളമായിട്ടില്ല. ഇത് വള്ളമാവണമെന്നുണ്ടെങ്കിൽ ഇത് താമസമുണ്ട്. ഇതേ വള്ളമായിട്ടില്ല. ഇല്ല. ഇവിടെ ഈ ചേട്ടൻ ഏകദേശം അപ്പൊ രാധാകൃഷ്ണന്റെ വള്ളമാണ് വള്ളം. ഇതൊന്നും അല്ല വള്ളം. അപ്പൊ രാധാകൃഷ്ണന്റെ വള്ളമാണ്. ഇതിലാണ് നീ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. വാ, ഇനി ഇതിന് രാധാകൃഷ്ണന് സമ്മാനമുണ്ട്. ട്രാവലിംഗ് ടോട്സിന്റെ വകയായിട്ട് സമ്മാനമുണ്ട്.
ആയിക്കോട്ടെ.
അപ്പം ട്രാവലിംഗ് ടോട്സിന്റെ ബോധിനി എന്ന് പറയുന്ന മസാല കൂട്ടിന്റെ സമ്മാനം നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടന് കൈമാറുവാണ്. ഏറ്റവും നല്ല വള്ളം ഉണ്ടാക്കിയത് രാധാകൃഷ്ണൻ ചേട്ടനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. ഹാപ്പിയാണ്.
ഇനിയിപ്പോ ഓട്ടോയിലും പോവാലോ.
അത്യാവശ്യം.
ഒരു മാസത്തെ സാധനം തന്നേക്കുന്നത്. അപ്പം Traveling Thoughts ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും നിങ്ങൾ എല്ലാവരും കൂടി ഒരു ഹായ് കൊടുത്തേ. ഹലോ മച്ചന്മാരെ, നമ്മൾ തെങ്ങണയിലുള്ള കണ്ണമ്പള്ളി സാനിറ്ററി ആൻഡ് ഇലക്ട്രിക്കൽസിലാണ് ഉള്ളത്. ഇവർക്ക് 30 വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാണ്. അതേപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ കളക്ഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സാനിറ്ററി ഇലക്ട്രിക്കൽസിൽ തെങ്ങണയിലെ ഏറ്റവും വലിയ ഷോപ്പ് ഇതാണ്. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ കാര്യങ്ങളും നമുക്ക് അകത്ത് കയറി കാണാം. അപ്പം കയറിപ്പോരെ. ഹലോ സാർ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കും.
സാറിന്റെ പേര്?
ജോമി.
ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രിക്കൽ ഷോപ്പ് താങ്കളുടെയാന്ന് പറയുന്നത് കേട്ടു.
തീർച്ചയായിട്ടും ശരിയാണ്.
30 വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്ന് പറയുന്നു.
30 വർഷമായി.
30 വർഷത്തെ പാരമ്പര്യമുണ്ട്. അപ്പൊ ഇവിടുത്തെ എന്തൊക്കെയാണ് ഇവിടെ ഈ ഇലക്ട്രിക്കൽ ഷോപ്പിലെ പ്രത്യേകത കാര്യങ്ങൾ, കസ്റ്റമർക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങളിത് 30 വർഷമായിട്ട് നിങ്ങൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന കാര്യങ്ങളൊക്കെ സാറിന് ഒന്ന് നമ്മളോടായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
30 വർഷമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിനുള്ള വിശ്വസ്തത തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ 30 വർഷമായിട്ട് ഉള്ള ആൾക്കാർ തന്നെയാണ് പുതിയ പുതിയ ആൾക്കാരെ വീണ്ടും വീണ്ടും നമ്മുടെ അരികിലേക്ക് പറഞ്ഞു വിടുന്നത്.
പറഞ്ഞു വിടുന്നത്.
കാരണം ബിസിനസിന്റെ ബേസിക് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കുകയാണ്.
അതെ
അതോടൊപ്പം തന്നെ നമ്മളൊരു കസ്റ്റമർ ക്രിയേഷൻ ഉണ്ട്. അപ്പൊ ഈ കസ്റ്റമർ ആണ്, ഇപ്പൊ നിങ്ങളൊരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾ അടുത്ത ആളെ പറഞ്ഞു വിടുക.
അതെ അതെ അങ്ങനെയാണല്ലോ.
അങ്ങനെ വരുമ്പോഴത്തേക്കാണ് കൂടുതൽ വിശ്വാസ്യത ഉണ്ടാകുന്നത്. ഇപ്പൊ നിങ്ങൾക്കൊരാവശ്യം വന്നാൽ ഏത് സമയത്തും നമ്മൾ വന്ന് സാധനം എടുത്തു തരും.
ഓക്കെ ഓക്കെ
ഇപ്പം ചിലർക്ക് വെള്ളമില്ല, അങ്ങനെയുള്ളവർക്ക് പ്ലംബേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുക, ഇലക്ട്രീഷ്യനെ പ്രൊവൈഡ് ചെയ്യുക.
അത് ശരി. അപ്പൊ ഇതിന്റെ ടെക്നിക്കലുള്ള ആൾക്കാരും നിങ്ങൾ ഇവിടെ
ഇഷ്ടം പോലെയുണ്ട്. ഒരു 10-25 പ്ലംബേഴ്സും ഇലക്ട്രീഷ്യൻസും നമുക്കുണ്ട്.
ഹലോ, നമുക്ക് ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം പുള്ളിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഹലോ,
ആ, നമസ്കാരം.
എന്നാ ഉണ്ട്? സുഖല്ലേ?
സുഖമായിട്ട്.
ഈ സ്ഥാപനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയുമായിരുന്നെങ്കിൽ. നിങ്ങൾ ഇവിടുത്തെ കസ്റ്റമർ ആണല്ലോ.
അതെ അതെ.
അപ്പൊ കസ്റ്റമർക്കാണല്ലോ കൂടുതലും ഈ സ്ഥാപനത്തെ കുറിച്ച് അറിയാവുന്നത്. 10 കൊല്ലമായിട്ട് താങ്കൾ സ്ഥിരമായിട്ട് വരെ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ സ്ഥാപനത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയുമായിരുന്നെങ്കിൽ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ സാധനങ്ങൾക്കെല്ലാം നമ്മൾ എന്ന് വെച്ചാൽ നല്ല ഒരു റേറ്റ് കുറവുണ്ട്. പിന്നെ കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
അതുപോലെ കളക്ഷനും ഉണ്ട്.
അതെ, കളക്ഷനും ഉണ്ട്. അതുപോലെ തന്നെ ഓണറിന്റെ ഇടപെടലാണേലും നല്ല രീതിയിൽ തന്നെയാണ്. എല്ലാവരും മൊത്തത്തിൽ ഒരു സന്തോഷം തരുന്ന ഒരു ഇതാണ്.
ജോമി ചേട്ടാ, നമ്മുടെ ഈ ഷോപ്പിലെ ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ജോമി ചേട്ടൻ തന്നെ ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും. നമ്മൾ സ്വിച്ച് ചെയ്യുന്നത് വീഗാർഡിന്റെ മാറ്റിയോ, പിന്നെ വീഗാർഡിന്റെ തന്നെ മാറ്റിയോ ഉണ്ട്, നോവിയോ ഉണ്ട്, ടോറിയോ ഉണ്ട്, പിന്നെ ഫൈബ്രോസിന്റെ മോഡുലർ സ്വിച്ച് ഉണ്ട്, എല്ലിസിന്റെ സ്വിച്ച് ഉണ്ട്, ലിഗ്രാൻഡിന്റെ ഉണ്ട്. ലിഗ്രാൻഡിന്റെ തന്നെ 3 ഐറ്റം ഉണ്ട്. മൈറിസ്, നെക്സ്റ്റ് ജെന്ന്, അൽസി, മൈലിങ്ക്. ലൈറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ സർഫസ് ലൈറ്റ് ഉണ്ട്, പിന്നെ ഓപ്പൺ LED light ഉണ്ട്, LED lights ഉണ്ട്, കൺസീൽഡ് ഉണ്ട്, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ്സ് ഉണ്ട്.
പിന്നെ പൈപ്പ് നമ്മുടെ ബാത്റൂമിൽ ഫിറ്റ് ചെയ്യാനുള്ള
ടാപ്പ് ഐറ്റംസ് വരുമ്പോഴത്തേക്ക് ഒരു വീടിന് ആവശ്യമായ എല്ലാ ടാപ്പ് ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. CP items mix.
ഉണ്ടല്ലേ? okay. ശരിക്കും പറഞ്ഞ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ട്. ജോമി ചേട്ടാ, ഇത് പമ്പ് സെറ്റ് അല്ലേ? പമ്പ് സെറ്റിന് എന്നാ വില നോക്കട്ടെ. പമ്പ് സെറ്റിന് 6050 രൂപയാണോ ജോമി ചേട്ടാ വില?
അതിന്റെ പകുതി വിലയേ ഉള്ളൂ. നമ്മൾ 50% വരെ ഡിസ്കൗണ്ട് കൊടുക്കും. 25 തൊട്ട് 50% വരെ പമ്പ് സെറ്റിനെല്ലാം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുക.
കേട്ടോ, 6080 രൂപയുടെ പമ്പ് സെറ്റ് 50% ഡിസ്കൗണ്ടിൽ എവിടെ കിട്ടും? നമ്മുടെ ഷോപ്പിൽ കിട്ടും. വീഗാർഡിന്റെ ഫാനിന്റെ പ്രൈസ് വരുന്നത് എത്രയായിരുന്നു? 3290 രൂപയാണ് വീഗാർഡിന്റെ സീലിംഗ് ഫാനിന്.
അത് MRP അല്ലേ? നമ്മൾ 45% ഡിസ്കൗണ്ട് തരും, 1800 രൂപയ്ക്ക് തരും.
നമ്മൾ വലിയ വലിയ മാളിലൊന്നും പോവണ്ട. ഇത് നോക്കിയാൽ 40-45% നമുക്ക് ഈ ഫാൻ കിട്ടുന്നത്. വീഗാർഡിന്റെ ഫാനാണ്. ഇതെല്ലാം എവിടെ കിട്ടും? നമ്മുടെ തെങ്ങണയിലുള്ള കണ്ണമ്പള്ളി ഇലക്ട്രിക്കൽസ് ആൻഡ് സാനിറ്ററി ഷോപ്പിൽ കിട്ടും. അപ്പൊ ചേട്ടാ, ഈ ഇരിക്കുന്ന ഫാനെല്ലാം പല മോഡലുകളാണല്ലോ. അപ്പൊ ഇപ്പൊ പറഞ്ഞ റേറ്റ് എങ്ങനെയാ? അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ നമുക്ക്?
എല്ലാ ഫാനും ഒരേ വിലയല്ല. ബേസ് ലെവൽ തൊട്ട് VLDCയുടെ ഏറ്റവും കൂടിയ ഫാൻ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ,
എല്ലാത്തിനും നമ്മൾ പറഞ്ഞ ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാ ഫാനും നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. മോഡൽ കിട്ടും.
MRP-യെക്കാളും താഴ്ത്തിയാണ് നമ്മളിവിടെ ഈ പറഞ്ഞ ഫാനൊക്കെ ഇവിടെ കിട്ടുക. ദേ കേട്ടല്ലോ, ഈ ഇരിക്കുന്ന എല്ലാ കമ്പനിയിലും മോഡലുള്ള ഫാനുകൾക്കും 50% വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്. ഇത് LED bulb അല്ലേ?
അതെ അതെ, 9 what.
ഈ LED ബൾബിന് 180 രൂപയാണോ?
നിങ്ങൾ എന്നാ വിലയ്ക്ക് എടുക്കും? അതെ,
ഇപ്പൊ എന്നാ വിലയ്ക്ക് എടുക്കുമെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു 100 രൂപ പറഞ്ഞാൽ തരുവോ?
100 രൂപ പറഞ്ഞ രണ്ടെണ്ണം ഞാൻ തരും.
അപ്പൊ ഇതിനൊക്കെയോ, ഈ LED ബൾബിനൊക്കെയോ?
ആ LED ബൾബിന് 50% ഡിസ്കൗണ്ട്. ഇത് LED bulb അല്ല, ഇത് മറ്റേ എമർജൻസി ബൾബാണ്, റീചാർജിങ് ബൾബ് ഉപയോഗിക്കാം.
എമർജൻസി, ഓ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതിന് 649 രൂപയാണോ?
അതിന് 300 രൂപയ്ക്ക് നമ്മൾ തരും.
ഈ അതല്ല, ഈ ഇടിയപ്പത്തിന്റെ അച്ചു പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതിനെന്താ?
ഇടിയപ്പത്തിന്റെ അച്ചല്ലാതെ എയർ ഹോൾ നെറ്റ് ആണ്. അത് 2 ഇഞ്ച് തൊട്ട് 6 ഇഞ്ച് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇത് LED tube അല്ലേ ചേട്ടാ? ഇതിന് ഒരെണ്ണത്തിന് 325 രൂപയാണോ?
ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് ഇതാ രണ്ടെണ്ണം കൂടി ഞാൻ ഫ്രീ ആയിട്ട് തരും. മൂന്നെണ്ണം തരുത്തോ?
അപ്പൊ 325 രൂപയ്ക്ക് മൂന്നെണ്ണം ഉണ്ടോ?
തീർച്ചും.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, ഓഫറിന്റെ പെരുമഴ എവിടെ. അപ്പം ഇവിടെ കേബിൾസ് ഉണ്ട്, കേബിൾസിൽ RR ഉണ്ട്, പിന്നെ റിയോ ഉണ്ട്. റിയോ എന്ന് പറയുന്നത് ഹാവൽസ് ബ്രാൻഡിൽപ്പെട്ട തന്നെയാണ് ഈ റിയോ എന്ന് പറയുന്നത്. അതുപോലെ ഫിനക്സൽ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് വയറിങ്ങിൽ. ഇതിൽ ഈ വയറിനൊക്കെ കേബിൾസിനൊക്കെ വരുന്ന വെച്ച് കഴിഞ്ഞാൽ MRPയെക്കാളും 20 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പം ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർ ഒക്കെ ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഈ ഷോപ്പിലേക്ക് വരിക. MRPയെക്കാളും 20 മുതൽ 50% വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്. ആരും മറക്കണ്ട. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? 17 രൂപ മുതൽ മോഡുലർ സ്വിച്ച് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതേപോലത്തെ മോഡൽ ടാപ്പുകൾക്കൊക്കെ 50% വരെയാണ് ഓഫർ ഉള്ളത്. കേട്ടല്ലോ? അല്ല ചേട്ടായി, ഞാൻ ഇവിടെ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നത് ഈ ഒന്നിനകത്ത് ഒന്നിനകത്ത് ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് എന്നാ സംഭവം?
ഇത് പൈപ്പിന്റെ സാമ്പിൾ പീസ് ആണ്.
ആ, അത് ശരി.
0.5 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെയുള്ള പൈപ്പ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓ, അതാണ് നിങ്ങൾ ഇത് മുറിച്ചിട്ടേക്കുന്നത്.
യെസ്.
ഞാൻ ഇത് കുറെ നേരമായിട്ട് എടുക്കുന്നു, തിരിച്ചു വെക്കുന്നു. ഇതെന്നാ സംഭവം മനസ്സിലാവണ്ടേ? നല്ല ക്വാളിറ്റി ഉള്ള വാട്ടർ ടാങ്ക് വേണോ? ഇത് നോക്കിക്കേ, വളരെ സെറ്റപ്പിൽ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് നമ്മുടെ ഈ ഷോപ്പില്. അപ്പൊ ചങ്ങാമാരെ, ഇത് കണ്ടോ, ലിഗഗ്രാൻഡിന്റെ വ്യത്യസ്തമായ സ്വിച്ചുകളുണ്ട് ഇവിടെ. അപ്പം ഒരുപാട് നന്ദിയുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തന്നതിൽ. പിന്നെ ജോയിച്ചേട്ടാ, ഈ പ്ലംബിങ് വയറിങ്ങിന് ആവശ്യമുള്ള ആൾക്കാരെ നിങ്ങൾ ഇവിടുന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, വിത്ത് സാധനങ്ങളും മെറ്റീരിയൽ അടക്കം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം പ്രേക്ഷകരെ, നിങ്ങളത് ഓർത്തു വെച്ചോ. താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലംബിങ് വയറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലും ആൾക്കാരും നേരെ നിങ്ങളുടെ വീട്ടിൽ വരുന്നതായിരിക്കും. പണി പറ പറന്ന് തീർക്കുകയും ചെയ്യും. എല്ലാം ഇവിടെ തന്നെ. Traveling Thoughts തെങ്ങണയിലുള്ള എപ്പിസോഡ് ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ അമർത്തണം, അതേപോലെ ഷെയറും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.